നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 25 ഫെബ്രുവരി 2025 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കേരളത്തിൽ തുടർച്ചയായി ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് 20 രൂപയും ഒരു പവന് 160 രൂപയുമാണ് ഇപ്പോൾ കൂടിയത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8075 രൂപയും ഒരു പവന് 64,600 രൂപയുമാണ്. 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8809 രൂപയും ഒരു പവന് 70,472 രൂപയുമാണ്. ദിവസേനയുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.